കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ കാറ്റാടിപ്പാടത്ത് നടന്ന നിർമ്മാണത്തിലെ കോഴ ആരോപണത്തിൽ പ്രതികരണവുമായി പ്രദേശവാസികളും രംഗത്ത് വന്നു. കോൺട്രാക്ടറുടെ അശ്രദ്ധ മൂലമാണ് പൈപ്പുകൾ പൊട്ടിയതെന്നും കുടിവെള്ളം മുടങ്ങുന്ന സാഹചര്യത്തിൽ പഞ്ചായത്ത് അംഗത്തോട് പൈപ്പുകൾ പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടതായും നാട്ടുകാർ പറഞ്ഞു. കോഴ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും നാട്ടുകാർ വ്യക്തമാക്കി.
കരാറുകാരൻ നശിപ്പിച്ച പൈപ്പുകൾ കരാറുകാരൻ തന്നെ പുനഃസ്ഥാപിക്കേണ്ട സ്ഥാനത്താണ് മറ്റാളുകളെ കൊണ്ട് പൈപ്പുകൾ പുനഃസ്ഥാപിച്ചത്. ഇതാണ് വിവാദമായതും. റോഡ് പണി നടക്കുമ്പോൾ ഉണ്ടാകുന്ന നാശനഷ്ടങ്ങൾ സാധാരണയായി കരാറുകാരനാണ് നികത്താറുള്ളത്. എന്നാൽ പൊട്ടിച്ച പൈപ്പുകൾ പുനഃസ്ഥാപിക്കുന്നതിന് തനിക്ക് ഫണ്ടില്ല എന്ന മറുപടിയാണ് കരാറുകാരൻ നൽകിയതെന്ന് നാട്ടുകാർ പറയുന്നു.
പൈപ്പ് പോയത് പറയുവാണെങ്കിൽ റോഡ് പണിക്ക് പിന്നെ റോഡ് പണി അനാസ്ഥയായിട്ട് പിന്നെ വർക്ക് ചെയ്തതിന്റെ ഫലമായിട്ട് ആ പൈപ്പെല്ലാം പൊട്ടിപ്പോയത്.
കുടിവെള്ളം തുടർച്ചയായി മുടങ്ങിയതോടുകൂടിയാണ് പഞ്ചായത്ത് മെമ്പറോട് കുടിവെള്ള പൈപ്പുകൾ പുനഃസ്ഥാപിക്കുവാൻ ആവശ്യപ്പെട്ടത്.
ഈ റോഡിന്റെ പണി തീർന്നു പോകുന്ന, കോൺട്രാക്ട് തീർത്തിട്ട് പോകുന്ന സമയത്ത് ഈ ലൈം കാണുന്ന പൈപ്പ് കഷ്ണം കഷ്ണം, ഈ നീളമായിട്ടുള്ള കഷ്ണം കഷ്ണമായിട്ട് കിടന്ന പൈപ്പാണ്. ഇതെല്ലാം കൂടെ 2-3 പ്രാവശ്യമായിട്ട് പണിക്കാരെ വിളിച്ച് നിർത്തി. ഞാൻ എത്ര പ്രാവശ്യം മെമ്പറിന്റെ വീട്ടിൽ ചെന്ന് കാല് പിടിച്ച് പറഞ്ഞു, മെമ്പറെ പൊരിയുന്ന വെയിലാണ്, ഞങ്ങൾക്ക് 3-4-5 വീട്ടുകാർക്ക് കുടിക്കാൻ ഒട്ടും വെള്ളമില്ല, ഇതിനെന്തേലും ഒരു പരാതി തന്നില്ല. ഞാൻ 2 പ്രാവശ്യം പോയി പഞ്ചായത്ത് ഇവിടെ നെടുങ്കണ്ടത്ത് പോയി വാട്ടർ അതോറിറ്റി പോയി പരാതി പറഞ്ഞു. അപ്പോൾ ആ സാറ് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ചേച്ചി വെള്ളം ഞങ്ങൾ പൈപ്പ് ശരിയാക്കി തരാനായിട്ട് മെമ്പറെ വിളിച്ച് പറയാ എന്ന് പറഞ്ഞു.
വാട്ടർ അതോറിറ്റി കരാറുകാരനെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ തയ്യാറാകാത്തത് കുടിവെള്ള വിതരണത്തിൽ കാലതാമസം നേരിടുമെന്നതുകൊണ്ടാണെന്നും പഞ്ചായത്ത് അംഗം മുൻകൈയെടുത്ത് പൈപ്പുകൾ നിർമ്മിക്കുകയായിരുന്നുവെന്നും ജല അതോറിറ്റി ജീവനക്കാരും പറയുന്നു.
കരാറുകാരനെതിരെ നിയമപരമായിട്ട് നമുക്ക് നടപടി നേരിടാം. അന്നേരം ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നവരെ കുടിവെള്ള പദ്ധതി ഇങ്ങനെ സ്തംഭിച്ച് നിൽക്കും, ആൾക്കാർക്ക് കുടിവെള്ളം കിട്ടാതാവും. ആ ഒരു വസ്തുത നിലനിന്നുകൊണ്ടാണ് മെമ്പർ നേരിട്ട് മുൻകൈ എടുത്ത് പഞ്ചായത്തിൽ നിന്ന് ഫണ്ട് വിനിയോഗിക്കാമെന്ന് നമ്മളെ അറിയിച്ച് ഇങ്ങനൊരു പ്രവർത്തനം ചെയ്തു.
എന്തായാലും കരുണാപുരം പഞ്ചായത്തിലെ കോഴ വിവാദം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. News bureau, Udumbanchola.